അപ്പോൾ ആഷിക് ആരായിരിക്കണം? ദാക്കിറായിരിക്കണം. ഓൻ്റെ കൽബിൽ ആരുണ്ടാവണം? അള്ളാഹ് ഉണ്ടാവണം. ഓൻ നാട്ടുകാരെ പെണ്ണുങ്ങൾക്ക് ഫോൺ ചെയ്യുന്ന പണിയാക്കരുത്. ഇതൊക്കെ ഞാൻ കരുതി കൂട്ടി പറയാണ്, ഇതൊക്കെ ഞാൻ കരുതി കൂട്ടി പറയാണ്. അങ്ങനത്തെ കേസുകൾ എൻ്റെ അടുത്ത് വന്നതുകൊണ്ട് പറയാണ്. അങ്ങനത്തെ കേസുകൾ ഇഷ്ക മജ്‌ലിസ് നടത്തുന്നവനെ പറ്റിയുള്ള കേസുകൾ ഇഷ്ക മജ്‌ലിസ് നടത്തും, പിന്നെ അവൻ്റെ പെണ്ണുങ്ങളെയും കൊണ്ട് തോന്നിയാസം കാട്ടിയ സംഭവത്തിൻ്റെ റെക്കോർഡുകൾ വന്നപ്പോൾ കുടുങ്ങിയിട്ട് പറയാണ്, ഇപ്പം നടത്തുന്നത് ഇഷ്ക മജ്‌ലിസാണ്, ഇവൻ ആരാണ്? ഇവൻ ഗാഫിലാണ്. ഇവൻ്റെ സദസ്സിലേക്ക് പെണ്ണുങ്ങളെ പറഞ്ഞാൽ ആ പെണ്ണിനെ നാശാക്കും. ഉറപ്പില്ലാത്ത ഓരോരുത്തർക്കും പെണ്ണുങ്ങൾ പോകണ്ട, ഒരാൾക്കും പെണ്ണുങ്ങൾ ഫോൺ ചെയ്യും വേണ്ട, ഒരാണിനും പെണ്ണ് ഫോൺ ചെയ്യണ്ട. അതെത്ര ഉസ്താദാണെങ്കിലും എനിക്കും ചെയ്യണ്ട, എനിക്കും ചെയ്യണ്ട. ഒരു പെണ്ണും ഫോൺ ഫോൺ ചെയ്യണ എനിക്കിഷ്ടമില്ല. എനിക്കാവശ്യമുള്ള പെണ്ണിൻ്റെ കയ്യിലുണ്ട്, പിന്നെ എന്തിനാ വേറൊരു പെണ്ണ് ഫോൺ ചെയ്യേണ്ട ആവശ്യം? പെണ്ണിന് അറിയാത്ത കാര്യം ഉണ്ടെങ്കിൽ ഭർത്താവിനോട് ചോദിക്കുക, ഭർത്താവിനെ ഉസ്താദിൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കുക, എഴുതി കൊടുത്തേക്കുക. നമ്മ ഉസ്താവ് ചോദ്യം മറുപടി വാങ്ങിക്കൊണ്ടിരട്ടെ. കണ്ട പെണ്ണുങ്ങൾ മുഴുവൻ ഫോൺ ചെയ്യണ്ട. അത് പഠിപ്പിക്കണ കുട്ടികളെ പഠിപ്പിക്കണ ഉസ്താദിനും ഫോൺ ചെയ്യണ്ട. എന്തുകൊണ്ട്? അവിടെയൊക്കെ ഇത് കാഹിർ സമാനാണ്, കാലം മാറി. പഠിപ്പിക്കണ ഉസ്താദിനും പെണ്ണുങ്ങൾ ഫോൺ ചെയ്യണ്ട, അതിലൊന്നും ഖൈറില്ല. പ്രിൻസിപ്പാളായി എനിക്കും ഫോൺ ചെയ്യണ്ട, ക്ലാസ് എടുക്കണ റഹ്മത്തുള്ള ഖാസിമക്കും ഫോൺ ചെയ്യണ്ട. മനസ്സി അതിലൊന്നും ഖൈറില്ല. പെണ്ണിനൊരു ബൗണ്ടറി നിശ്ചയിച്ചിട്ടുണ്ട്, അതിലൊതുങ്ങിയാൽ മതി. മനസ്സിലായോ? ആവശ്യമില്ലാത്ത വയറ് മുഴുവൻ കേട്ടിക്കൊള്ള മുഴുവൻ തൊള്ളിയും പൊളിച്ച് നിൽക്കണ്ട, അതിലൊന്നും ഖൈറില്ല. അന്ന് പെണ്ണുങ്ങൾക്ക് ആവശ്യമല്ല. ഇവിടെ ഈ അൻപത് കൊല്ലം ഇപ്പം നേരം വെളുത്ത പെണ്ണുങ്ങൾക്ക് മൊബൈൽ തുറന്നു നിൽക്കുക, കള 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 കളാന്നൊരു മൂല്യർ പറയാം അതിൻ്റെ പിന്നാലെ. എടി, ഇവിടെ അൻപത് കൊല്ലം മുമ്പ് കുറേ പെണ്ണുങ്ങൾ ജീവിച്ച് ജീവൻ പോയിട്ടുണ്ടല്ലോ. ആ പെണ്ണുങ്ങൾക്ക് ഏ ഈ വയലാരെ പറഞ്ഞു കൊടുത്തു? ഓൽക്ക് മൊബൈലുണ്ടായിരുന്നു. ഓല് രാവിലെ കുടുക്കമ്മക്ക് ചാരിയാണ്ട് മൊബൈൽ വെച്ചാണ്ട് ഇങ്ങനെ ദിക്റില്ലായിരുന്നു ഓല് പറയും മനുഷ്യന്മാരെ. എന്നിട്ട് ഓല് നല്ല നിലക്ക് മരിച്ചു. ഇജ എങ്ങനെ ജീവൻ പോവും? അള്ളാഹു ആയാലും. ഈ രാവും പകലും ഈ വയല് കേൾക്കണ ഇജ എങ്ങനെ ജീവൻ പോകണ? അള്ളാഹു ആയാലും. അപ്പം നിങ്ങളൊക്കെ സ്വാലിയാത്തായി മരിച്ചിട്ടുണ്ട്. നിനക്ക് നിശ്ചയിച്ച ബൗണ്ടറി ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ഇജ്ജ് പോകണ്ട. എന്ത് അതേതായാലും നല്ല സാധനമല്ല. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ക്ലാസ്സിന് വരുന്നവർ എട്ട് മണിയായാൽ, ഇനി ചിലരെന്നോട് ആക്ഷേപം പറഞ്ഞു, ഉസ്താദെ പല ഫോണുകളും രാത്രിയായാൽ വരും, ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങളോടൊരു അവസാനം ഒരു ഒരു മദ്യം പറയാം, എട്ട് മണിയായ സോ നെറ്റ് ഓഫ് ഓഫാക്കുക. എന്ത് അതിന് കഴിയൂലേ? പറ പറ കഴിയൂലേ? പിന്നെ ആറു മണിക്ക് തുറന്നാൽ മതി, ഫോൺ ഓക്കെ ശരി, അത്യാവശ്യ ഫോണ് വരാണ്ട്, അല്ലെങ്കിൽ ഇനി മിസ് കോളെങ്കിലും കാണാലോ, ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇന്ന് അഞ്ച് മണിക്ക് തിരിച്ച് വിളിക്കണ്ട, വിളിച്ചോ.
ഒമ്പത് മണിക്ക് കിടക്കുക, എട്ട് മണിക്ക് നെറ്റ് ഓഫ് ആക്കുക. ഇത് കിടന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്, അതാണ് ഒഴിവായി കിട്ടും. അത് വലിയ കേടാ. ഏറ്റവും കൂടുതൽ ആദ്യം കേട് വരിക കണ്ണിനാണ്. ഒരു സ്ക്രീൻ ഇങ്ങനെ അടുപ്പിച്ച് നോക്കാൻ പാടില്ല. എന്ത് അങ്ങനെ തന്നെയല്ലേ? ഇത് കിടക്കുകയാണ്, കിടന്നിങ്ങനെ നോക്കുക. എട്ട് മണിക്ക് നെറ്റ് ഓഫ് ആക്കുക. അതിന് സമ്മതിച്ചോ? പറ, അതിന് സമ്മതിച്ചോ? പറയും മനുഷ്യന്മാരെ, പത്ത് മണിക്കൂർ ഇയ്യ സോഷ്യൽ മീഡിയ ഐക്കണിൽ ഉണ്ടാകരുത്. പിന്നെ കണ്ട രാത്രിയാണ് എല്ലാ തോന്നിയാസവും അവ നെറ്റിൽ വിടുക. എന്നെ ഇക്കിളി കൊള്ളിക്കണൊക്കെ അതിലാ വിടുക. പകലല്ല, രാത്രിയാണ്. അതിന് ചിരിക്കണ്ട. എട്ട് മണിക്ക് നെറ്റ് ഓഫ് ആയിക്കോ, പിന്നെ ആറ് മണി കഴിയും തുറന്നോ. ഇത് അങ്ങനെ ചെയ്തൂടെ? പറയടോ, അങ്ങനെ ചെയ്തൂടെ? എന്താ ചെയ്യണേന്? നമുക്കൊരു വൃത്തം വേണല്ലോ. നമ്മളെങ്ങനെ നന്നാവുക? നന്നാവണ്ടേ? ഇത് ആഷിഖ് എന്നാണ് പേര് വരാ. ഇഷ്ക് മജലിസും പുഷ്ക് മജലിസും നടത്തുക, ആരാന്റെ പെണ്ണുങ്ങളെ മാറ്റി നടക്കുക. ആണുങ്ങക്കട അള്ളാഹുത്താല നാല് പെണ്ണ് ഹലാലാക്കിയിട്ടില്ല. ഈ അള്ളാഹിനെ കോടതിയിൽ എന്താ പറയാ? എടാ തന്തയും തറവാടുള്ളവർക്ക് ഞാൻ വെല്ലുവിളിക്കുക. ഇരുപത്തഞ്ച് കൊല്ലായി ഞാൻ ഈ ക്ലാസ് തുടങ്ങിയിട്ട് ഏതെങ്കിലും ഒരു പെണ്ണിന് ഞാൻ ഫോൺ ചെയ്തെന്ന് ഒരാൾ തെളിയിച്ചാൽ വലത്തെ ചെവി മുറിച്ചു കൊടുക്കും. ഏതെങ്കിലും ഒരു പെണ്ണ് ഫോൺ ചെയ്താൽ ഒരു വാക്ക് ടെക് കട്ട് ചെയ്യും. അതിനപ്പുറത്തേക്ക് എനിക്ക് ഇഷ്ടമല്ല, എനിക്കാവശ്യമുള്ള പെണ്ണിൻ്റെ അടുത്തുണ്ടല്ലോ, പിന്നെ എന്തിനാ നാട്ടുകാരുണ്ട്? മാസനത്ത് ഇംറാഅത്തു നബിയിൻ, നബിമാരുടെ ഭാര്യമാര് പോലും വ്യഭിചരിച്ചിട്ടില്ല അല്ലേ എന്നല്ലേ മുസ്തഫ നബി പറഞ്ഞ്? നബിമാര് മാത്രമല്ല പറ, മാസ ഏതൊക്കെ ഹദീസ്, മാസനത്ത് ഇംറാഅത്തു നബിയിൻ, മാസനത്ത് ഇംറാഅത്തു നബിയിൻ, മാസനത്ത് ഇംറാഅത്തു നബിയിൻ, ഒരു നബിയുടെ ഭാര്യ പോലും, ഒരു നബിയുടെ ഭാര്യ പോലും, നബിയുടെ ആ ഭാര്യ പോലും വ്യഭിചരിച്ചിട്ടില്ല. നബിമാരുടെ ഭാര്യ കാഫിറത്തായിട്ടുണ്ട്. എന്തല്ല, സാനിയത്തല്ല. കാരണം സാനിയത്തായ നബിക്ക് സമൂഹത്തിൽ എണീച്ചിക്കാൻ കഴിയില്ല. നിങ്ങളെ പെണ്ണുങ്ങളെ നിലക്കിർത്തി കാക്കാന്നറിയില്ലേ? കാപ്പുറത്തോ കാപ്പുറത്ത് ചരിത്രാതീത കാലം മുതലേ മനുഷ്യൻ കാഫിറുണ്ട്. അള്ളാഹു തീരുമാനിച്ചു. ആരല്ല, എല്ലാ മതത്തിലും കുഫറുള്ള മതങ്ങളുണ്ട്. തനി കുഫർ എന്തേ അങ്ങനെയല്ലേ പറയടോ? തനി കുഫറുള്ള ആ മതത്തിലും മോശപ്പെട്ട കാര്യമാണ് എന്ത്? സിന. ഇതൊക്കെ പറയാൻ കാരണമുണ്ട്. ഒരു പെണ്ണും ഒരു സ്ഥാനം ഫോൺ ചെയ്യണ്ട, ഒരു പെണ്ണൊരു സ്ഥാനം ഫോൺ ചെയ്യണ്ട ആർക്കും. ഞാൻ ഉസ്താദുമാർ മോശമെന്നല്ല പറഞ്ഞത്. മോശാക്കണ്ട നമ്മൾ മനുഷ്യന്മാരെ. എന്തിനാ മോശാക്കണ്? അള്ളാഹു നിശ്ചയിച്ചൊരു ബൗണ്ടറി ഉണ്ട്. പെൺ ആണിന് അള്ളാഹു തആല നാല് പെണ്ണ് ഹലാലാക്കിയിട്ടുണ്ട്.
മനസ്സിലാവണ്ട പറഞ്ഞത്? നാല് പെണ്ണെല്ലാവരും കെട്ടണം നീ പറഞ്ഞതിന് മയനല്ല. നീ പൈമ കൂടി കൂടണ്ട. ഹാസിമി പറഞ്ഞ നാല് ഒന്നിട്ടാണ് ഞാൻ നാളെ കെട്ടാൻ പോകുക, അതൊന്നും പെരി പോയി തല്ലിട്ടാണെങ്കിൽ എന്നോട് പറയരുത്. അതേ സമയത്ത് ബി ജെ പി അല്ലാത്ത ആളുകൾക്കൊക്കെ അതിന് കഴിയുകയും ചെയ്യും. ബി ജെ ഓൻ ബി ജെ പി ആണ് ഒരാളിനോട് ഒരു പത്തൊല്ലം മുമ്പാണ് ഒരുത്തനെ ചൂണ്ടിയിട്ട് എന്നോട് ഒരുത്തൻ പറഞ്ഞു ഓൻ ബി ജെ പി ആണ് ഉസ്താദേ. ഞാൻ പറഞ്ഞു ഓൻ ബി ജെ പി ആണ്, നമ്മളെ ഓൻ ലീഗാണല്ലോ, നമ്മളാണല്ലേ ബി ജെ പി ആണ്. ആ ബി ജെ പിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയില്ല? ചോദിച്ചു. ഇല്ല. ബി ജെ പി എന്ന് ഇവിടെ പറയാൻ മറ്റേ രാഷ്ട്രീയ പാർട്ടിൻ്റെ ബി ജെ പി അല്ല പറഞ്ഞേ. ഇത് ബി ജെ പി എന്ന് പറഞ്ഞാൽ ഭാര്യയെ ജാസ്തി പേടി എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഓൻ്റെ പെണ്ണുങ്ങൾ ഓനെ പെരുമ്പേടിയാ, ഭാര്യയെ ജാസ്തി പേടി. ഇതിനാണ് ഞങ്ങൾ തമ്മിൽ തമ്മിൽ പറയണത് ഓൻ ബി ജെ പി ആണ് എന്ന് പറഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽ പെണ്ണുങ്ങളെ വല്ലാതെ പേടിയുള്ളവനാ എന്നതിനർത്ഥം. ഞാൻ ഈ പറഞ്ഞതൊക്കെ പെണ്ണെട്ടണമെന്നോ കെട്ടണ്ടെന്നോ അല്ല. ആരാൻ്റെ പെണ്ണുങ്ങളെ മേലെ കുതിര വിടാൻ നടക്കരുത്. അതിന് പിന്നെ ഇജ്ജ് നിസ്കരിച്ചിട്ട് കാര്യമല്ല. നമ്മൾക്ക് ആസിൽ വേണ്ടതൊരു മര്യാദയാണ് അല്ലേ? പറ ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളു മിൻ അബ്സാരി, അങ്ങനെയല്ലേ പറഞ്ഞത്? നമ്മൾ കൺ ദൃഷ്ടി താഴ്ത്തി നടക്കേണ്ടവരാ. നമുക്കൊരു കൃത്യതല്ലേ പറ, നമുക്കൊരു വ്യവസ്ഥല്ലേ? ആ വ്യവസ്ഥൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകാൻ പാടില്ല. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. നമ്മൾ ഈ ലോകത്തെ മാതൃകാ ജനങ്ങളല്ലേ? നമ്മളെങ്ങനെ ആരാന്റെ പെണ്ണുങ്ങൾ നോക്കാൻ നടക്കുന്നത്? അപ്പൊ നോക്കൂ നിങ്ങളിവിടെ ഇഷ്കല്ല ആദ്യം വേണ്ടത് എന്താ? ദിക്റുല്ലാ, കൽബിൽ അള്ള ഉണ്ടാകുക. അശഖീനാ അശഖീനാ ഇങ്ങനെ പാട്ട് പാടാൻ ആർക്കും കഴിയും. അതിനൊന്നും വഞ്ചിതരാകണ്ട. ഇഷ്ക മജ്‌ലിസ് നടത്തുന്ന ആളുകളെ പറ്റി വന്നിട്ടുള്ള മോശപ്പെട്ട ചില ചില അഭിപ്രായങ്ങൾ കിട്ടിയപ്പോൾ കുടുങ്ങിയിട്ട് ഞാനിത് പറഞ്ഞു പോയതാണ്. അത് ഇഷ്ക മജ്‌ലിസിൽ മാത്രമാണുള്ളതെന്ന് ആരും വിചാരിക്കണ്ട, എല്ലാ രംഗത്തും. പക്ഷെ പെണ്ണും ആണും ഇടയിൽ അള്ളാഹു തആല ഒരു ബൗണ്ടറി നിശ്ചയിച്ചിട്ടുണ്ട്. ആ ബൗണ്ടറിയുടെ പുറത്തേക്ക് പോയാൽ ലോകം തകിടം മറിയും. എല്ലാ മതത്തിലും വ്യഭിചാരം തെറ്റാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവനവനിൽ ഒതുങ്ങണം, അതിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്. അതിന് അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാനിത് കരുതി കൂട്ടി പറഞ്ഞ തന്നെയാണ്. ഈ ക്ലാസ് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും നടക്കാനുള്ള കാരണം എന്തുകൊണ്ടാണ്? എന്താ കാരണം എന്നറിയും? അങ്ങനത്തെ റിമാർക്ക് റഹ്മത്തുള്ളാഹിക്ക് ഒരാൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഒരു വീട്ടിലേക്ക് ഞാൻ ഫോൺ ചെയ്ത് ഒരുത്തന് ഫോൺ ചെയ്ത് അവൻ്റെ ഭാര്യയാണ് ഫോൺ എടുത്തതെങ്കിലും ഒരു വാക്ക്, ഓനെവിടെ, അൻവർ എവിടെ, ഓ ടോയ്ലറ്റിലാണ്, വന്ന എന്നെ ടോയ്ലറ്റിൽ വന്നാൽ എന്നെ വിളിക്കാൻ പറയാം, ബസ് നിങ്ങളെ വർത്താനം എന്താ, കാര്യം എന്താ ഒന്നും പറയേണ്ട അവസാനമില്ല. ഇവിടെ ചില ആളുകൾ കാര്യങ്ങൾ പറയാൻ വേണ്ടി വരാറുണ്ട്. അവർക്ക് നിബന്ധനയാണ്, ആണുങ്ങളോട് കൂടെ അല്ലാതെ വരരുത്, പുരുഷന്മാരോട് കൂടെ അല്ലാതെ ഒരു ചികിത്സാരിയെ സ്ത്രീകൾ ഒറ്റയ്ക്ക് കാണാൻ പോകാൻ പാടില്ല. അതിന് പറ്റുന്ന രോഗം നിലനിന്നോട്ടെ, ആ കള്ളാൻ തഖ്ദീറാന്ന് വിചാരിച്ചാൽ മതി. കാലം മാറി, ഇത് വളരെ ചിന്തിക്കണം.
ചികിത്സാരിയും ഞാനും എൻ്റെ ഞാനും എൻ്റെ ഭാര്യയും ഒരു ചികിത്സാരിയുടെ അടുത്ത് പോയി. ഒരുത്തൻ എന്നോട് വന്ന് ഇവിടെ വന്ന് പറഞ്ഞതാ, ഈ ക്ലാസ്സിൽ വരുന്ന ആളാ. ഈ അടുത്ത ദിവസം അയാൾ ക്ലാസ്സിന് വന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞതാണ്, ഞാനും ഭാര്യയും ചികിത്സ ഒരു ചികിത്സാരിയുടെ അടുത്ത് പോയി, ചികിത്സാരി എന്നെ മന്ത്രിച്ച് പുറത്താക്കി, എൻ്റെ ഭാര്യയെ അകത്താക്കി വ്യഭിചരിച്ചു. പിന്നീട് അവൾ തന്നെ അത് തുറന്നു പറഞ്ഞു, ഞാൻ അവളെ തൊലാക്ക് ചൊല്ലി. ഇവിടെ ഇവിടെ ഈ ക്ലാസ്സിൽ വരുന്ന ആളാ. ആര് എന്ത് ചെയ്തെന്നോ, എല്ലാവരും മോശമാണ് ഈ പറഞ്ഞ അർത്ഥമല്ല, എല്ലാവരും നല്ലവരാന്നും ഇപ്പം അതിനല്ല. അതിർത്തി എല്ലാവരും സൂക്ഷിച്ചാളി. നിങ്ങൾക്ക് ഈ പറഞ്ഞതിന് മനസ്സിലായോ? ഉസ്താദ് അടക്കം, ഇപ്പം നിങ്ങൾ ഉസ്താദാണല്ലോ, ഞാൻ എന്നോടടക്കം എൻ്റെ അടുത്തൊക്കെ നിങ്ങൾ പെണ്ണുങ്ങളെ പറഞ്ഞേക്കണ്ട, എനിക്ക് ആവശ്യമല്ല, എൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല. പരിധിയിൽ നിന്നാളി. അള്ളാഹുവിൻ്റെ ദീന് ആണ് ദീന്. നമ്മൾ മഅസൂമ്യങ്ങളല്ല. ആണോ അല്ലേ? പറയേ, ഞാൻ പറയടോ, നമ്മൾ മഅസൂമ്യങ്ങളാണോ? അല്ലല്ലോ. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ എപ്പോഴും നാശാവും. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആ വളരെ ശ്രദ്ധിക്കണം. എന്നോട് ചില പെണ്ണുങ്ങൾ എഴുതി ചോദിക്കാറുണ്ട്, എൻ്റെ ഭർത്താവ് ഗൾഫ് ക്ലാസ്സിന് വരാൻ സമ്മതിക്കണില്ല. അപ്പം ഞാൻ ഒരു വിചാരിക്കണം എന്താണെന്നറിയോ, നമ്മൾ മറുപടി കിട്ടും, എന്ത് ക്ലാസ് ഇൽമ പഠിക്കാനല്ലേ ഇജ്ജ് വന്നോ? ഈ ഇൽമ പഠിക്കൽ വാജിബല്ല, ഇതൊക്കെ മേമ്പൊടി ഇൽമ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അതൊക്കെ ഇജ്ജ് അത്യാവശ്യമുള്ള ഇൽമ മദ്രസയിൽ നിന്ന് പഠിച്ചിട്ടുമുണ്ട്. ഇനി ഭർത്താവ് നിരോധിക്കുകയാണെങ്കിൽ വരാൻ പാടില്ല. ഭർത്താവ് വിരോധിച്ചിട്ട് നമ്മളെ ക്ലാസ്സിന് ഒരാൾ വരരുത്, വരാൻ പാടില്ല. ഭർത്താവിന് വഴിപ്പെടൽ നിർബന്ധമാണ്, എൻ്റെ ക്ലാസ്സിന് വരൽ നിർബന്ധമല്ല. നിങ്ങളെന്തിനാ വരും? നിങ്ങളതിലൊന്നും ബേജാറാണ്ട. ഇവിടെ അങ്ങനത്തെ ക്ലാസ്സും ഇല്ല. അള്ളാൻ്റെ ദീൻ അവിടെ നടക്കണ്ട്. ക്ലാസ് നാളെ ആൾ വരാതെ നിൽക്കുകയാണെങ്കിലോ? ആ ഇന്ന് രാവിലെ പെരീന്ന് പോകുമ്പോഴും എന്നോട് പെരീന്ന് പറഞ്ഞിട്ടുണ്ട്, എന്ത് എന്തൊക്കെ പണികളുണ്ട്, എട്ട് മണിയായ പണിക്കാർ വരും, ഒരു ദിവസം നിങ്ങളവിടെ കിട്ടൂല. ഇപ്പം നല്ല മഴ മഴ ഒഴിക്കാനായി, ഇനി തെങ്ങിന് തടം തുറന്ന് നന്നാക്കണം, വെള്ളമിടണം. അപ്പം നമ്മൾ പണിക്കാരൊപ്പം ഒന്നിങ്ങനെ നിന്നുകൊടുത്താൽ ആ ഒരു പിന്നെ അവർക്ക് ഉഷാറായി. ആ അതേ സമയത്ത് അതൊന്നും നടക്കണില്ല, പണിക്കാർ പണിയെടുക്കുന്നുണ്ട് ഓൽക്ക് തോന്നിയ മാതിരി. കാരണം ഞാൻ അഞ്ചര മണിയായ പരിന്ന് പോരും. അപ്പം നിങ്ങൾ ഈ ആരും ഈ ക്ലാസ്സിന് വരാതെ ആയിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? എൻ്റെ തെങ്ങുമ്മ തേങ്ങ ഉണ്ടാവും, ഒരു ചുക്കും വരാൻ പോണില്ല. മനസ്സിലായില്ലേ? ദീനാണ് വേണ്ടത്, ദീന്. അതിൻ്റെ അപ്പുറത്തേക്ക് പോകന്നെ വേണ്ട. ഭർത്താവിന് വഴിപ്പെടൽ നിർബന്ധമാണ്, ഏർവാടിക്കോയൽ നിർബന്ധമല്ല. നാല് പെണ്ണുങ്ങളെ കൂട്ടി പെണ്ണ് പോയി എവിടേക്കാ? ഏർവാടിക്ക്. ഏർവാടിക്ക് പോകൽ നിർബന്ധമല്ല. നിർബന്ധമുണ്ടോ? പറയടാ, ഏർവാടിക്കോൽ നിർബന്ധമുണ്ടോ? പറയാങ്ങായി നിങ്ങൾ ഇന്നെ പുറത്താക്കണേ പുറത്താക്കിക്കോളും ഞങ്ങന്മാരെ. ഏർവാടിക്കും പോൽ നിർബന്ധമല്ല, എവിടേക്കോലും നിർബന്ധമല്ല, മമ്പുറത്തുക്കോലും നിർബന്ധമല്ല. എന്തിനു പോണു? എന്തിനു പോണു?
സമയവും സൗകര്യവും ദീനും ശരിയാത്തൊക്കെ ഒത്താച്ച് പോയിക്കോ. ഇത് അവിടെ പോയി കിടന്നുറങ്ങുക, പെണ്ണുങ്ങൾ പോയി അവിടെ കിടന്നുറങ്ങുക. അതിന് നമ്മൾ ന്യായം ഉണ്ടാക്കുക. പെണ്ണുങ്ങൾ ബസ്സിന് പോവുക, ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് പെണ്ണുങ്ങൾ ഒന്നിച്ച് ബസ് കയറുക പോവുക ഒരുത്തൻ്റെ കീഴിൽ. മൂപ്പര് ഇവിടെ അങ്ങനെ അന്തം വിട്ട് മേപ്പോട്ട് നോക്കി കിടക്കുക. ഭർത്താവിന് ഇപ്പോഴും യൗവനം തീർന്നിട്ടില്ല. പിന്നെ പക്ഷേ മൂപ്പർക്ക് പണി എന്താ? അട്ടത്ത് നോക്കി കിടക്കുക. പെണ്ണുങ്ങളോ, പെണ്ണുങ്ങൾ നാൽപ്പത്തഞ്ച് പെണ്ണുങ്ങളൊപ്പം പോയി. എവിടേക്ക് പോയി? ഏർവാടി പോയി. ഏർവാടി പോയി കഴിഞ്ഞിട്ട് തിരിച്ചെത്തിയെങ്കിൽ കിട്ടിയേ കിട്ടി. ഇതൊന്നും സുന്നിയല്ല. ഇതിനൊക്കെ നിങ്ങളെ തോന്നിയാസത്തിന് സുന്നി എന്ന് പറയില്ല. സുന്നി എന്ന് പറഞ്ഞാൽ ഫത്ഹുൽ മുഈൻ തുറന്നച്ചാ അതെന്നെ സുന്നി, തുഹഫ തുറന്നച്ചാൽ അതെന്നെടാ സുന്നി. എന്താണ് ഫുഖഹാക്കൾ പറഞ്ഞത് അതാണ് മുഅ്മിനായ മനുഷ്യന്റെ കർമ്മം. അതിൻ്റെ അപ്പുറത്തേക്കാണ് പോയാൽ അവൻ സുന്നിയല്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കണ്ട ഏർവാടിക്ക് മുത്തുപ്പേട്ടയ്ക്ക് പായൽ മുഅ്മിനീങ്ങൾക്ക് അത്യാവശ്യമല്ല. എല്ലാം ഒത്ത പോകാൻ ഞാനും എൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും ബാപ്പി ഉമ്മയും എല്ലാവരും ബസ് വണ്ടിയായി പോവുകയാണ്. ആയിക്കോട്ടെ, നല്ല കാര്യം. അല്ലാതെ കണ്ട ആണുങ്ങളെ മുഴുവനും ഏർവാടി മക്കത്ത് കോൽ നിർബന്ധമല്ല. പിന്നെ ഏർവാടി കോൽ എന്തേണ്ടോ പറയേ. വിശ്വസ്തരായ അതിന് പറ്റിയൊരു സംഘത്തെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഫർളായ ഒരു ഹജ്ജിന് വരെ പോകൽ അവിടെ എന്തില്ല പറ, നിർബന്ധമല്ലല്ലോ. പിന്നെന്താ ഏർവാടി? ഇതിനങ്ങൾ പോണ് ഏർവാടിക്ക് പോണത് ആ ജാതി തോന്നിയാസങ്ങളാണ്, അല്ലാതെ അത് സുന്നിയല്ല. അതിനെല്ലാം രംഗം ഒത്താ പോയാ മതി. ഭാര്യ ആവശ്യമുള്ള രാത്രി ഭർത്താവ് പരി കിടക്കുക, ഓളെ ഏർവാടിയില്ല, ഇനി ഓളെ ഒരാഴ്ച കഴിഞ്ഞിട്ടേ കിട്ടുള്ളൂ. അപ്പൊ മൂപ്പര് വ്യഭിചാരം ആലോചിച്ചാൽ കുത്ത ഉത്തരവാദി ആരാ? അല്ലേ? അങ്ങനെ തന്നെയല്ലേ? ഒട്ടകത്തിന്റെ പൂഞ്ഞപ്പുറത്താണ് ഭാര്യയെങ്കിലും ഭർത്താവിന് ആവശ്യമുണ്ടെങ്കിൽ വഴിപ്പെട്ട് കൊടുക്കണം എന്നല്ലേ മുസ്തഫ നബി പഠിപ്പിച്ച്? ഓളേനും പൂഞ്ഞപ്പുറത്തല്ലേ, ഓളെ ഏർവാടിയില്ല, ഓളഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞേ കിട്ടുള്ളൂ. ഇതെന്ത് ദീന? ഇതാണോ സുന്നി? നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസമല്ല സുന്നി. ശരീരത്തെ യോജിക്കാത്തൊരു പണിയെടുക്കാൻ പാടില്ല. ഞാൻ ഇഷ്ക് പറഞ്ഞപ്പോ പറഞ്ഞതാണ്, ഒരു ഇഷ്ക് മജ്‌ലിസിലും അത് വിശ്വസ്തമല്ലെങ്കിൽ അതിലേക്കൊന്നും പോകണ്ട. ഇഷ്ക് തന്നെ. അല്ലാഹു തആല നമുക്ക് നമ്മളെ യഥാർത്ഥ ആശയ്ക്ക് മറ്റൊക്കെ പൈസ ഉണ്ടാക്കാനും സംഘടനക്ക് ആളെ കൂട്ടാനുള്ള തോന്നിയാസങ്ങൾ മാത്രമാണ്. സംഘടനക്ക് ആളെ കൂട്ടാനുള്ള തോന്നിയാസങ്ങൾ മാത്രമാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. അതിൻ്റെ പിന്നാലെ നിങ്ങൾ വഴിപ്പെട്ടാലേ ആഖിറത്തിൽ ഒരു സംഘടന ഉണ്ടാവില്ലടാ. സംഘടനൻ്റെ മെമ്പർഷിപ്പ് ഉണ്ടോന്ന് ആഖിറത്തിൽ ഉപകരിക്കുന്നു വിചാരിച്ചാൽ ഈടാ വീട്ടിയുടെ വീട്ടിയുടെ പമ്പര വിട്ടിയാ. ഈ അള്ളാഹ്ക്ക് അനുസരിച്ച് ജീവിച്ചാൽ ജയിക്കും, ബാക്കിയൊക്കെ പിന്നുള്ള മേമ്പൊടി കാര്യങ്ങളാ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം സംഘടന നന്നൂന്നും ഈ പറഞ്ഞ അർത്ഥമല്ല, മോശാന്നും ഈ പറഞ്ഞ അർത്ഥമല്ല. അതൊക്കെ സൗകര്യം പോലെ തീരുമാനിച്ചോളി, അതൊന്നും ദീനല്ല. ദീന് ആശിഖാകണമെങ്കിൽ അസ് ഇവിടെ ഞാൻ ഇത് പറയാൻ കാരണം എന്താ, ആശിഖീനന്റെ നേരെ മുക്കാബിലയിൽ ഇവിടെ കൊടുത്തത് എന്താണ്? ഗാഫിലീന. മനസ്സിലായില്ലേ? വബൽഹാ വബൽഹാ.